പീരുമേട് ഗ്രാമപഞ്ചായത്തിന് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി അഴുതയാറും വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന്റെ ഭാഗത്തും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഈ മാസം ഇരുപത്തിയൊൻപതാം തീയതി പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേനയുടെ അടക്കം സഹകരണത്തോടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഇന്ന് പീരുമേട്ടിലെ പ്രധാന ആറായ അഴുതയാറും വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന്റെ പരിസര പ്രദേശങ്ങളുമാണ് ശുചീകരിച്ചത്.
മാലിന്യമുക്തമായിട്ട് ബന്ധപ്പെട്ട് ആ, സർക്കാർ നിർദ്ദേശിച്ച പ്രകാരം മുപ്പതാം തീയതി നമ്മുടെ പഞ്ചായത്ത്, പീരുമേട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ഭാഗമായി ഇന്ന് അഴുതയാറും മുറിഞ്ഞപുഴ ആ വെള്ളച്ചാട്ടവും കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാനുള്ള നടപടിയാണ് ഇന്നിപ്പം ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള സന്നദ്ധ സേവാ പ്രവർത്തകർ, M G N R S, പിന്നെ നമ്മുടെ ഹരിതകർമ്മസേന, പഞ്ചായത്തിന്റെ ഭാരവാഹികൾ, പിന്നെ ഹരിതകർമ്മസേന ആർ പി എല്ലാവരും ഇവിടെ വന്ന് മെഗാ ക്ലീനിങ്ങിന്റെ ഭാഗമായി എല്ലാം അഴുതയാറ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ- ഇതേ സമയത്ത് തന്നെ മുറിഞ്ഞപുഴ ആറിലും നമ്മൾ വേറൊരു ടീം അവിടെ പോയി അവിടെ ക്ലീൻ ചെയ്യുകയാണ്.
ഈ മേഖലകളിൽ കുന്നുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളെടുത്ത് സംസ്കരിച്ച് പ്രദേശവാസികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അഴുതയാറിന്റെ വിവിധ മേഖലകളിൽ മാലിന്യ നിക്ഷേപമടക്കം വ്യാപകമായിരുന്നു. ആറുമായി ബന്ധപ്പെട്ട് കുടിവെള്ള പദ്ധതികളടക്കം ഉണ്ടായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് സമ്പൂർണ്ണ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. News bureau, Peermade.